എൻ്റെ പേര് സെൻജോ, വീട് അങ്കമാലിക്കടുത്ത് പുളിയനത്താണ്. പറയാൻ ഒരുപാടുണ്ട്, എങ്കിലും ചുരുക്കി പറയാം. 2015 നവംബർ 15-ന് ദുബായിൽ നിന്നും തിരിച്ചു വന്ന് ഏകദേശം 10 വർഷമായിട്ട് നാട്ടിലുണ്ട്. ദുബായിൽ നിന്നും ഫ്ലൈറ്റ് കയറുമ്പോൾ ഒരു കാര്യമാണ് തീരുമാനിച്ചത്, ഇനി ഒരിക്കലും ഒരാളുടെ കീഴിൽ ജോലി ചെയ്യില്ല. കാരണം ഗൾഫിലെ അനുഭവം അങ്ങനെയായിരുന്നു. കാരണം എൻ്റെ ബോസ് എന്ന് പറയുന്ന ആൾ ഇനി എൻ്റെ ജീവിതത്തിൽ അത്രയും ഒരു ദുഷ്ടനായ മനുഷ്യനെ കാണാൻ എനിക്ക് കഴിയില്ല. അങ്ങനെ ഒരു അനുഭവത്തിലാണ് ഞാൻ നാട്ടിലേക്ക് വണ്ടി കയറിയത്. നാട്ടിൽ വന്നതിന് ശേഷം പല ജോലികൾ, സ്വന്തമായുള്ള ബിസിനസ്സുകൾ പലതും ചെയ്തു. അതിനിടയ്ക്ക് നാട്ടിൽ സോഷ്യലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഞാൻ കൈതൊടുന്ന എല്ലാ കാര്യവും നന്നാവും, വളരെ ഭംഗിയാവും, എൻ്റെ കാര്യം ഒഴികെ. ബാക്കി എന്ത് കാര്യത്തിന് ചെയ്യാൻ പോയാലും ഏറ്റവും നന്നായിട്ട് തന്നെ ചെയ്തു തീർക്കാറുണ്ട്. പക്ഷേ ഞാൻ പല ബിസിനസ്സുകളും ചെയ്തു, പലതും എന്താ പറയുക നടക്കുന്നുണ്ട്, വീട്ടിലെ ചിലവുകൾ നടക്കുന്നുണ്ട്. പക്ഷേ ശരിയായൊരു രീതിയിൽ അല്ല നടന്നിരുന്നത്. അതിനിടയ്ക്കൊരു ബെഡിൻ്റെ കച്ചവടം നടത്തി, അത് കൊറോണ കാലമായപ്പോൾ ആ കടയും പൂട്ടേണ്ടി വന്നു. അങ്ങനെ ആകെ സങ്കടത്തിൽ. അപ്പോൾ ഇടയ്ക്ക് വൈഫ് പറയും, എവിടെയെങ്കിലും നിങ്ങൾക്കൊന്ന് ജോലിക്ക് പോകും, എവിടെയെങ്കിലുമൊക്കെ ആപ്ലിക്കേഷൻ കൊടുക്ക്. പക്ഷേ എൻ്റെ മനസ്സ് ഒരിക്കലും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. മനസ്സിലാ മനസ്സോടെ ആപ്ലിക്കേഷൻ അയക്കുന്നുണ്ടായിരുന്നു, പക്ഷേ അതിനൊന്നും മറുപടി കിട്ടിയിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ കൗൺസിലിംഗ് വരുന്ന ഷീന ചേച്ചിയെ പരിചയപ്പെടുന്നത്. ഷീന ചേച്ചി എൻ്റെ നാട്ടുകാരിയാണ്. അപ്പോൾ ഒരു ദിവസം എന്നെ കണ്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഞാനൊരു നമ്പർ തരാം സഞ്ജു, അതിലൊന്ന് വിളിക്ക്. സാലിയമ്മ ചേച്ചിയുടെ നമ്പറാണ്. ഞാൻ സാലിയമ്മ ചേച്ചിയെ വിളിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ തൊട്ടടുത്ത മാസത്തെ ധ്യാനത്തിന് വരാനായിട്ട് പറഞ്ഞു. പക്ഷേ എനിക്ക് തോന്നുന്നത് മകൻ്റെ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കേണ്ടി വന്നതുകൊണ്ട് വരാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ മാസത്തെ ധ്യാനത്തിന് ഞാനിവിടെ വന്നു. ഞാൻ പറഞ്ഞതുപോലെ വന്ന് ഇരുന്നപ്പോഴൊന്നും എനിക്ക് ആദ്യത്തെ 2 ദിവസമൊന്നും പ്രത്യേകിച്ചൊരു അനുഭവം തോന്നിയില്ല. വ്യാഴം, വെള്ളി, ശനി 3 ദിവസം ഇരുന്നിട്ടും എനിക്ക് പ്രത്യേകിച്ചൊരു അനുഭവം തോന്നിയില്ല. അപ്പം എൻ്റെ റൂമിലുണ്ടായിരുന്ന പയ്യൻ വളരെ അഭിഷേകം കിട്ടിയൊരു പയ്യനായിരുന്നു. അപ്പം ഞാൻ അന്ന് വൈകിട്ട് ശനിയാഴ്ച ഇവിടെ നിന്ന് പോകുന്ന ഇതുപോലെ സാക്ഷ്യം കഴിഞ്ഞ് പോകുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, എനിക്കൊരു അനുഭവം കിട്ടാതെ ഇവിടുന്ന് പോകാൻ പറ്റില്ല, എൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല, എനിക്കൊരു അനുഭവം കിട്ടണം. ഞാൻ ഇന്ന് ഇവിടെ വന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു, എനിക്കൊരു അനുഭവം തരണേന്ന്. പിറ്റേ ദിവസം ഞായറാഴ്ച കുർബാന കഴിഞ്ഞ് ആരാധന നടക്കുന്ന സമയത്ത് ജിൻസ് ബ്രദറെ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ പെട്ടെന്ന് ഞാനിങ്ങനെ മറഞ്ഞു വീണു. ഞാൻ കണ്ടത് ഒരു സ്വർഗത്തിൻ്റെ പിക്ചറാണ്, സ്വർഗമാണ് കണ്ടത്. അപ്പോൾ സ്വർഗത്തിൽ ഒരു ദിവ്യകാരുണ്യ അഭിഷേകം, ഒരു റാലി നടക്കുന്നു. ദിവ്യകാരുണ്യത്തിൻ്റെ സൈഡിൽ ഒരു പൂ പിടിച്ച് നിൽക്കുന്ന, അത് ഞാനായിരുന്നു. ഞാനിങ്ങനെ പൂ പിടിച്ച് നിൽക്കുന്ന ഒരു ചിത്രമാണ് ഞാൻ കണ്ടത്. അപ്പോഴെനിക്കതിൻ്റെ ഇതൊന്നും മനസ്സിലായില്ല. ഞാനിങ്ങനെ അത് വളരെ ഓക്കെ, എന്തെങ്കിലും പിന്നീട് തിരിഞ്ഞു വരും മനസ്സിലാകുമെന്ന് കരുതി. കുർബാന കഴിഞ്ഞ് നമ്മുടെ ഇവിടെ ദിവ്യകാരുണ്യ പ്രദക്ഷിണമുണ്ട്. പെട്ടെന്നാണ് ജോസഫ് ബ്രദർ എന്നെ വിളിച്ചിട്ട് ഇവിടെ നിന്നും പൂ പിടിക്കാനായിട്ട് എൻ്റെ കയ്യിലേക്ക് തരുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ കരഞ്ഞുപോയി. ആ ദിവ്യകാരുണ്യ പ്രദക്ഷിണം മുഴുവൻ ഞാൻ കരഞ്ഞാണ് കൂടിയത്. അങ്ങനെ ആ അനുഭവം കൊണ്ടാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് മടങ്ങുന്നത്. വീട്ടിലെത്തി, വീട്ടിൽ ചെല്ലുമ്പോൾ വീട്ടിലെല്ലാവരും ഹാപ്പിയാണ്, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, പക്ഷേ ഹാപ്പിയാണ്. 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് പെരുമ്പാവൂരിൽ നിന്നൊരു കോള് വന്നു. എന്നോട് പറഞ്ഞു, ജസ്റ്റ് ഒന്ന് അവിടെ വരെ വരണം, അവിടുത്തെ ഡയറക്ടർക്ക് എന്നോടൊന്ന് സംസാരിക്കാനുണ്ട്. അങ്ങനെ ഞാൻ അവിടെ പോയി. ഞാൻ പ്രത്യേകിച്ച് ആപ്ലിക്കേഷനോ മുമ്പ് വിളിക്കുകയോ എനിക്ക് മുൻപരിചയമോ ഇല്ല. അപ്പം എന്നോട് പറഞ്ഞു, അവർ അവിടെ പുതിയൊരു ബിൽഡിങ് പണിയുന്നുണ്ട്, അതിൻ്റെ ഒരു സൂപ്പർവൈസറിന് അവർക്കൊരു ജോലി ഒരാളാവശ്യമുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങളൊരു അരമണിക്കൂറോളം സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ആ ജോലിക്ക് സെൻജോനെ ഞാൻ എടുക്കുന്നില്ല, പക്ഷേ എനിക്ക് വേണ്ടി സെൻജോ ഒരു കാര്യം ചെയ്തു തരണം. അത് വലിയൊരു സ്ഥാപനമാണ്, 450 സൈക്കാട്രിക് പേഷ്യൻസിനെ നോക്കുന്നൊരു സ്ഥാപനമാണ്. അപ്പം എന്നോട് പറഞ്ഞു, സെൻജോ ഇവിടെ ഇവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സെൻജോന് സാധിക്കുമെങ്കിൽ ഒന്ന് പ്ലാൻ ചെയ്തിട്ട് എന്നെ ഒന്ന് വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. ഞാനപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി ഇവർക്ക് ചെയ്യാൻ പറ്റുന്നത് കാര്യമുണ്ട്. ഞാനങ്ങനെ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ തിരിച്ചു വിളിച്ച് ഞാൻ പറഞ്ഞു, പിന്നെ എൻ്റെ മനസ്സിൽ ഇവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ അതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, സെൻജോന് ജോയിൻ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഗൾഫിലേക്ക് പോകാനായിട്ട് വീണ്ടും യൂറോപ്പ് വിസയ്ക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ കാര്യം എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഒറ്റ കാര്യമാണ് എന്നോട് ചോദിച്ചത്, ഇവിടെ നിന്ന് പോകാതിരിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ നാട്ടിൽ ജോലി ചെയ്യണമെങ്കിൽ സെൻജോന് എത്ര ശമ്പളം തന്നാൽ പറ്റും? ഞാൻ പറഞ്ഞു, എനിക്ക് പെട്ടെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ആശ്ചര്യമായിപ്പോയി. ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു ദിവസം താ, ഞാൻ നാളെ ആലോചിച്ചിട്ട് പറയാം. പിറ്റേ ദിവസം വിളിച്ച് ഞാൻ പറഞ്ഞു, സത്യം പറഞ്ഞാൽ വിളിക്കാതിരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനൊരു എമൗണ്ട് പറഞ്ഞു. ഇത്രയും എമൗണ്ട് കിട്ടിയാൽ മാത്രമാണ് എനിക്ക് നാട്ടിൽ നിൽക്കാൻ പറ്റുക. അപ്പോൾ എന്നോട് പറഞ്ഞു, ശരി ഞാൻ ആലോചിച്ചിട്ട് പറയാം.
അതിനുശേഷം ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, സെൻജോ 1-ാം തീയതി വന്ന് ജോലിക്ക് ജോയിൻ ചെയ്യണം. ഞാൻ പറഞ്ഞ സാലറിക്ക് അവർ സമ്മതിച്ചു. ഞാൻ ഈ 1-ാം തീയതി തൊട്ട് ജോലിക്ക് പോയി തുടങ്ങി. ദൈവം eesho വഴി എന്നിലേക്ക് തന്ന എല്ലാ അനുഗ്രഹത്തിന് എൻ്റെ കുടുംബത്തിന് ഏറെ നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിലെ സന്തോഷങ്ങൾ തുടരുന്നുണ്ട്. എൻ്റെ മകൻ ഈ വരുന്ന 25-ാം തീയതി ജർമ്മനിക്ക് പോകും. നേഴ്സിംഗ് പഠിക്കാനുള്ള എല്ലാ കാര്യങ്ങളും പേപ്പർ ശരിയായി, ടിക്കറ്റും എടുത്തു കഴിഞ്ഞു. അപ്പോൾ ദൈവം തരുന്ന, eesho തരുന്ന, പരിശുദ്ധ മാതാവ് തരുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഏറെ നന്ദി, ഏറെ സ്തുതി.
തമ്പുരാൻ നൽകിയ വലിയ അനുഗ്രഹം, ചോദിച്ച ജോലി ചോദിച്ച ശമ്പളത്തിന് തമ്പുരാൻ കൊടുത്ത് അനുഗ്രഹിച്ചു. മോനെ ജർമ്മനിയിൽ പഠിക്കാനുള്ള അവസരം ഒത്തിരി അനുഗ്രഹം കൊടുത്ത തമ്പുരാൻ ഒത്തിരി കരങ്ങളടിച്ച് മഹത്വപ്പെടുത്തിക്കേ. പോരാ ശക്തിയോടെ. Praise the Lord.